Hello friends, welcome to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് പച്ചരി കുതിർത്തി വെക്കുക, അരച്ചെടുക്കുക ഒന്നും ആവശ്യമില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അപ്പം ഇടിയപ്പം പൊടി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു achappam തന്നെയാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു മീഡിയം സൈസിലുള്ളൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലൊരു വയറിംഗ് വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിപ്പോൾ പഞ്ചസാര ചേർക്കുന്നത് പൊടിച്ചതല്ല എന്നുണ്ടെങ്കിൽ ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് പക്ഷേ അത് മുട്ടയായിട്ട് മിക്സായി പോകണം. ആ പഞ്ചസാരയുടെ തരികളൊന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ തരികൾ വരുമ്പോൾ നമുക്ക് ഈ achappam അച്ചിൽ നിന്ന് വിട്ടു വരാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് തന്നെ പഞ്ചസാര നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞിരിക്കുന്ന മാതിരി അപ്പം ഇടിയപ്പം പൊടിയാണ് ചേർക്കുന്നത്. അത് കുറേശ്ശെയായിട്ട് നമുക്ക് ഈ മുട്ടയുടെ കൂട്ടിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ maida യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ maida ഇടുന്നത് കുറച്ചുകൂടെ ഒന്ന് ക്രിസ്പ് ആവാനായിട്ടാണ്. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ അച്ചപ്പത്തിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത് വെള്ളമൊന്നും ഒഴിച്ചിട്ടല്ല, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള പാല്, അത് ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യുമ്പം ഇടയ്ക്ക് കട്ടകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് എത്ര ആവശ്യമുള്ളതെന്ന് അറിയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരുപാട് ലൂസായി പോകും. അപ്പോൾ കുറേശ്ശെയായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചൊഴിച്ച് കൊടുക്കാം. ഇപ്പോഴത്തെ ഞാൻ ഒരു കപ്പ് പാല് മുഴുവനായിട്ടും തന്നെ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദോശമാവിനേക്കാളും ഒരല്പം കൂടെ ലൂസായിട്ടിരിക്കുന്നൊരു ഫോമിലേക്ക് ആവണം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത് കറുത്ത എള്ളാണ്. അതൊരു ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ എള്ള് ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അച്ചപ്പത്തിന് കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടുകയുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ achappam ഉണ്ടാക്കാനായിട്ടുള്ള ഈ ഒരു അച്ച് എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മയപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അച്ച് മുങ്ങിയിരിക്കുന്ന അത്രയും തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒന്ന് ഇളം ചൂടായി വരുമ്പം നമുക്ക് ഈ achappam ഉണ്ടാക്കാനായിട്ടുള്ള ആ മോൾഡ് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം.
എണ്ണ നന്നായി തിളയ്ക്കുന്നത് വരെ തന്നെ നമുക്ക് ഈ അച്ച് അതിലേക്ക് ഇറക്കി വെക്കണം. അപ്പോഴേ നല്ല മയമാവുള്ളൂ നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ച്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും എടുത്ത് ആ എണ്ണ നല്ലോണം ഒന്ന് കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ അച്ച് മാവിലേക്കൊന്ന് മുക്കിയെടുക്കാം. മുക്കിയ ഉടൻ തന്നെ നമുക്കത് തിളച്ച എണ്ണയിലേക്കും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിനകത്തുനിന്ന് വിട്ട് വന്നോളും. അച്ച് ഒരുപാട് ചൂടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വിട്ട് വരില്ല. നമ്മൾ ഓരോ achappam ഉണ്ടാക്കി കഴിയുമ്പോഴും ഇതുപോലെ ഒന്ന് എണ്ണയിൽ വെച്ചതിന് ശേഷം വീണ്ടും അതുപോലെ മാവ് മുക്കി അതിലേക്ക് ഇറക്കി കൊടുക്കാം. ഇത് ഓരോ പ്രാവശ്യം നമ്മൾ achappam ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ എണ്ണയിൽ മുക്കിയിട്ട് തന്നെ വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ആ അച്ചപ്പത്തിൻ്റെ അച്ചിൻ്റെ ചൂടാറിപ്പോവും. അപ്പോൾ മാവ് അതിലേക്ക് മുഴുവനായിട്ടും പറ്റി പിടിക്കില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിട്ട് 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 വരികയും ചെയ്യും. ഇനി നമുക്ക് ഈ achappam ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അച്ചപ്പത്തിൻ്റെ അച്ച് മുഴുവനായിട്ടും മാവിൽ മുങ്ങരുത്. ഒരു മുക്കാൽ ഭാഗമേ മുങ്ങാവുള്ളൂ, അല്ലെങ്കിൽ അച്ചിൽ നിന്നത് വിട്ട് വരില്ല. ഇപ്പോൾ ദേ നമ്മുടെ achappam ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഒരുപാട് ഡാർക്ക് ആവാൻ നിൽക്കരുത്, പിന്നെ കോരി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു കളറായി കഴിയുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി ഒരു ടിഷ്യൂവിലേക്ക് വെച്ച് എണ്ണ മുഴുവനായിട്ടും ഡ്രെയിൻ ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നുകൂടെ അച്ചപ്പത്തിൻ്റെ അച്ച് എണ്ണയിലിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാവിലേക്ക് മുക്കി അതേപോലെ തന്നെ achappam ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ അച്ച് നന്നായി ചൂടായി കഴിയുമ്പം നമ്മൾ ഈ മാവിൽ മുക്കുന്ന സമയത്ത് ഒരു ചെറുതായിട്ടൊരു സൗണ്ട് കേൾക്കും. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഫോം എന്ന് പറയുന്നത്. അത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ച് കറക്റ്റായിട്ട് ചൂടായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നന്നായി ചൂടായതിന് ശേഷം മാത്രം മാവിലേക്ക് മുക്കി ഇതുപോലെ ഇട്ടാൽ മതിയാവും. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ അച്ചപ്പവും ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് വരാം.
അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അച്ചപ്പങ്ങളെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള achappam തന്നെയാണിത്. ഈ ഒരു അളവിൽ തന്നെ നമ്മൾ അരിപ്പൊടി എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് achappam ഇതേ സൈസിലുള്ളത് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് achappam ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി അരയ്ക്കാനൊന്നും നിൽക്കണ്ട, ഇതുപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ ഈ achappam പൊട്ടിച്ചും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ക്രിസ്പിനെസ് കാണുന്നില്ലേ, വളരെ ക്രിസ്പാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടാവും ചെയ്യും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പൊന്നിതൊന്ന് കഴിച്ചു നോക്കിയേ.
ഇതെന്താ achappam? യമ്മി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? പുതിയ റെസിപ്പി ഇനി പിന്നെ വരാം. ബൈ.